നമസ്കാരം. നമ്മൾ കാത്തിരുന്ന ഷെൻഹുവ പതിനാറ് ഇപ്പോൾ ഹാർബറിനുള്ളിൽ പ്രവേശിച്ചു. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്ന് മൂന്ന് മാർച്ച് മാസം ഇരുപത്തിമൂന്നാം തീയതി ഷാങ്ഹായ് തുറമുഖത്തു നിന്ന് പുറപ്പെട്ട ഷെൻഹുവ പതിനാറ് ഏകദേശം പതിനേഴ് ദിവസവും പത്ത് മണിക്കൂറും യാത്ര ചെയ്താണ് നമ്മുടെ തുറമുഖത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആറ് കാന്റിലിവർ യാർഡ് ക്രെയിനുകളുണ്ട്. ഇനി അതിനെ വാർഫിൽ അടുപ്പിക്കണം. അടുപ്പിക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ കൊടുക്കുമെന്നറിയാം. തുർക്കി അനുഭവം എല്ലാവരുടെയും മനസ്സിലുണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി ടഗ്ഗുകളുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ ആയിരിക്കും ഹാർബറിനുള്ളിൽ പ്രവേശിപ്പിക്കുന്നത്. പിന്നാലെ വരുന്ന ഷെൻഹുവ മുപ്പത്തിയഞ്ചുണ്ട്. എന്തായാലും ഈ ആറ് യാർഡ് ക്രെയിനുകൾ, കാന്റിലിവർ ക്രെയിനുകൾ ഇറക്കി കഴിഞ്ഞതിന് ശേഷമായിരിക്കും അടുത്ത കപ്പലെത്തുക. ഇതാണ് ഏറ്റവും ഒടുവിലുള്ള ഷെൻഹുവ പതിനാറിൻ്റെ വിവരം.